ഇത്രയും വിജയം വന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ഫിൽട്രേഷനിലാണ്. ഈ ഫിൽട്രേഷൻ അറ്റൻഡ് ചെയ്ത കുട്ടികൾക്കൊക്കെ ഒരുമിച്ച് ഇരുന്ന് നമ്മൾ ഒരുപാട് ലൈവ് ക്ലാസ്സുകളൊക്കെ കണ്ടക്ട് ചെയ്തു, നമ്മൾ ഒരുപാട് കണ്ടന്റുകളൊക്കെ പഠിച്ചു. പ്രീവിയസ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, അതായത് കഴിഞ്ഞ പരീക്ഷകളിൽ വന്നിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നാൽപ്പത് നാൽപ്പത്തഞ്ച് ചോദ്യങ്ങൾ നമ്മൾ നോക്കി, അതും നമ്മുടെ കുട്ടികൾ പഠിച്ചു. ബാങ്ക്, ആ ചില്ലറക്കാരല്ല, ഒബ്ജക്റ്റീവ് ബാങ്ക്. ഒബ്ജക്റ്റീവ് ബാങ്ക് ആകുമ്പോൾ എന്താ, ഫുൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കേണ്ട ആവശ്യമില്ല. ആ ഒബ്ജക്റ്റീവ് നമ്മൾ ചോദ്യങ്ങൾ ഫുള്ള് കൊടുത്തു, ആ ചോദ്യങ്ങൾ മാത്രം കുട്ടികൾ.
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ +2 റിസൾട്ട് ഇന്നലെ വന്നു. ഇന്നലെ വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് കുട്ടികളോട് പറഞ്ഞു, മക്കളെ റിസൾട്ട് വന്നു എന്ന് പറഞ്ഞു. അപ്പം തന്നെ നോക്കി എല്ലാവരും സന്തോഷം, ഞാനും സന്തോഷം, ഹാപ്പി മക്കളെ, ഹാപ്പി, ഫുൾ ഹാപ്പി. കാരണം എന്താ, നമ്മുടെ കുട്ടികൾ റിസൾട്ട് നോക്കി കുട്ടികളൊക്കെ നല്ല വിജയമാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഇങ്ങനെ തന്നെയാണ് നല്ല വിജയത്തിലാണ് വരാറുള്ളത്. ആ ഒരു പ്രതീക്ഷ നമുക്ക് പോയിട്ടില്ല. ഇപ്രാവശ്യം നമുക്ക് നല്ല സക്സസ് തന്നെ നേടാൻ പറ്റി. +2 സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസിന്റെ റിസൾട്ടുകളൊക്കെ നമ്മൾ അനലൈസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. എൻ I ഒസിലൂടെ പഠിക്കാൻ വന്നു. എൻ I ഒസിൽ +2 സയൻസ് എടുക്കണം എന്നുള്ള ആവശ്യത്തിൽ വന്നു, കൊമേഴ്സ് എടുക്കണം എന്ന് പറഞ്ഞു, ഹ്യൂമാനിറ്റീസ് എടുക്കണം എന്ന് പറഞ്ഞു. പല പല സാഹചര്യങ്ങളിലാണ് നമ്മൾ പഠനത്തിലോട്ട് വന്നത്. ഇത് വന്ന സമയത്ത് ഓക്കെ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് വന്നിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ച് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പാസ്സായ കുട്ടികളുണ്ടാവും. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് കാണാൻ പറ്റാതെ, ഇൻസ്റ്റിറ്റ്യൂഷൻ അറിയാൻ പറ്റാതെ, വേറെ എവിടെയെങ്കിലൊക്കെ പഠിച്ച് ഒന്നും പ്രോപ്പറായിട്ട് കിട്ടാതെ അവസാനം പരീക്ഷ അടുപ്പിച്ചിട്ട് നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സ്, ഞാൻ നടത്തിയ ക്രാഷ് കോഴ്സിൽ വന്ന കുട്ടികളുടെ നിങ്ങളൊക്കെയാണ് ഇപ്പം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വിജയത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാസിലെ സ്റ്റുഡൻസ് ഇവിടെ ഫുൾ ആൻഡ് ഫുൾ പഠിച്ച കുട്ടികൾ, അതേപോലെ തന്നെ നമ്മുടെ ബാസിൽ അവസാനമായിട്ട് നമ്മുടെ ആ ക്രാഷിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഏറ്റവും സന്തോഷിക്കാൻ പറ്റിയ ദിവസം തന്നെയാണ് ഇന്ന്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വിജയം അത്രയും വലിയ വിജയമാണ് നമ്മൾ ഇപ്രാവശ്യം നേടിയിട്ടുള്ളത്. ഈ ഒരു ഈ ഒരു സാഹചര്യങ്ങളൊക്കെ നോക്കുക, നമുക്ക് ഒരു പല പല കാര്യങ്ങൾ, നമ്മളിപ്പോൾ ജോലി ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നമ്മൾ മറ്റു പല പ്രയാസങ്ങൾക്കിടയിലൂടെയാണ് ഈ ഒരു +2 എന്നുള്ള സ്വപ്നമായിട്ട് നമ്മൾ വന്നിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ സയൻസ് എടുത്തിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും, കൊമേഴ്സ് എടുത്ത് പോകേണ്ടി വരും, ഹ്യൂമാനിറ്റീസ് പാസ്സായവർക്ക് പോകേണ്ടി വരും. എല്ലാത്തിനും നമുക്ക് ആ ഒരു ഒരു പ്രചോദനം, ആ ഒരു ഒരു ആവേശമൊക്കെ കിട്ടുന്നത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള റിസൾട്ടുകളാണ്. അപ്പോൾ നല്ല മാർക്കോട് വിജയിച്ചു പറഞ്ഞു. ഇന്നലെ തൊട്ട് എൻ്റെ കുട്ടികൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് തുടങ്ങുന്നത്, സാറേ പാസ്സായി, thank you thank you thank you. So മക്കളെ, ഏറ്റവും കൂടുതൽ ഞാനാണ് നിങ്ങളോട് നന്ദി പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ വന്ന് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് പഠിച്ച് നമ്മളിതാ ആ ഒരു കപ്പലിനെ ഇന്ന് നമ്മുടെ ആ ഒരു കരയിലോട്ട് നമ്മൾ നങ്കൂരം ഇട്ടിരിക്കുകയാണ്. സോ നമ്മുടെ കപ്പൽ ഇതാ നല്ല അടിപൊളിയായിട്ട് നല്ല തല ഉയർത്തിയിട്ട് തന്നെയാണ് നമ്മുടെ കപ്പൽ ഇപ്രാവശ്യവും കരയിലോട്ട് കയറിയിട്ടുള്ളത്. കാരണം എന്താ, നമ്മൾ പരീക്ഷയ്ക്ക് ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പഠിക്കേണ്ട പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാന്നുള്ളത് പറഞ്ഞു, അതിനുള്ള ഇമ്പോർട്ടൻറ്റ് കണ്ടന്റുകൾ ഏതാന്നുള്ളത് കൊടുത്തു, അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കൊടുത്തു. ഫുൾ ബുക്ക്, അതായത് എൻ I ഒസിന്റെ ഒരു full book, text book full and full പഠിക്കണ്ട എന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലേ? ഫുൾ ആൻഡ് ഫുൾ പഠിക്കണ്ട എന്ന് പറഞ്ഞു. അതിന് ടി എം എ പോർഷൻസ് നമ്മൾ ഒഴിവാക്കിയിട്ട് പബ്ലിക് എക്സാം ടോപ്പിക് തന്നെ അതിൽ തന്നെ നമ്മൾ ഷോർട്ട് ചെയ്ത് കൊടുത്തു. ഏത് എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ടെക്സ്റ്റ് ബുക്ക് എന്നുള്ള കണ്ടന്റുകൾ ഷോർട്ട് ചെയ്ത് കൊടുത്തു. അതിന് നമ്മുടെ ബാസിന്റെ മെറ്റീരിയലൊക്കെ നമ്മളെന്താ അതിന്റെ ഒബ്ജക്റ്റീവും അതിന്റെ സബ്ജക്റ്റീവും സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തു. അതിൽ ഞാൻ നിങ്ങൾക്ക് കൊടുത്തു ഒബ്ജക്റ്റീവ് ബാങ്ക് തന്നു. ഒബ്ജക്റ്റീവ് ബാങ്ക്, ആ ചില്ലറക്കാരല്ല, ഒബ്ജക്റ്റീവ് ബാങ്ക്. ഒബ്ജക്റ്റീവ് ബാങ്ക് ആകുമ്പോൾ എന്താ, ഫുൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കേണ്ട ആവശ്യമില്ല. ആ ഒബ്ജക്റ്റീവ് നമ്മൾ ചോദ്യങ്ങൾ ഫുള്ള് കൊടുത്തു. ആ ചോദ്യങ്ങൾ മാത്രം കുട്ടികൾ പ്രിപ്പയർ ചെയ്ത് പോയി. അതേപോലെ തന്നെ നമ്മൾ Q and A session conduct ചെയ്തു. ക്യു ആൻഡ് എ സെഷൻ പറഞ്ഞാൽ എന്താ, നമ്മൾ ഈ പറഞ്ഞ പരീക്ഷയ്ക്കൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ പ്രീവിയസ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, അതായത് കഴിഞ്ഞ പരീക്ഷകളിൽ വന്നിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നാൽപ്പത് നാൽപ്പത്തഞ്ച് ചോദ്യങ്ങൾ നമ്മൾ നോക്കി, അതും നമ്മുടെ കുട്ടികൾ പഠിച്ചു. സോ ബാസിൽ വന്ന കുട്ടികൾ ഫുൾ ടെക്സ്റ്റ് ബുക്ക് നോക്കേണ്ട കാര്യമില്ല പറഞ്ഞു, അത് ഒഴിവാക്കി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഒരു ക്രാഷ് കോഴ്സിൽ നമ്മുടെ ബാസിന്റെ റിവിഷനിൽ നമ്മുടെ ബാസിന്റെ അക്കാഡമിക് ട്യൂഷനിലോട്ടൊക്കെ വന്ന കുട്ടികൾക്ക് ഈ ഒരു ഭാഗങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് ഫൈനലി നമ്മളിതാ ഒരു മോഡൽ എക്സാം കൂടെ കണ്ടക്ട് ചെയ്തിട്ടാണ് നമ്മുടെ കുട്ടികളുടെ എക്സാമിന് പോകാൻ പറഞ്ഞത്. എക്സാമിന് പോകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരുപാട് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ, ഓരോ സബ്ജക്റ്റിന് ഈ ഇമ്പോർട്ടൻറ്റ് കണ്ടന്റുകളൊക്കെ പറഞ്ഞു തന്നിരുന്നു. ഇതൊക്കെ നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ എടുത്തു. എന്നിട്ട് പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു ഇതെല്ലാം ആദിൽ സാറിന്റെ ആടും തെങ്ങും ഒരിക്കലും ചതിക്കില്ല എന്ന് പറഞ്ഞു. ഇതും കൂടി അപ്ലൈ ചെയ്തിട്ട് നമ്മളിതാ ഇന്ന് ഈ ഒരു റിസൾട്ടിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടോ, രണ്ട് മാസം മുമ്പൊക്കെ നമ്മൾ അത്രയും നമ്മളെല്ലാവരും കൂടി അത്രയും വളരെ ആവേശത്തോടു കൂടി നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ഇരുന്ന് നമ്മൾ ഒരുപാട് ലൈവ് ക്ലാസ്സുകളൊക്കെ കണ്ടക്ട് ചെയ്തു, നമ്മൾ ഒരുപാട് കണ്ടന്റുകളൊക്കെ പഠിച്ചു, നമ്മളെല്ലാവരും കൂടി എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് ഈ ഒരു പഠനത്തെ കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സക്സസ്, നമ്മൾ ഈ ഒരു വിജയം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നിപ്പോൾ നിങ്ങൾക്കും നിങ്ങൾക്ക് അത്ര തന്നെ എനിക്കും സന്തോഷമുള്ള അല്ലെങ്കിൽ അത്രയും ഒരു ആഹ്ലാദമുള്ളൊരു ഒരു സന്ദർഭമാണ് ഈ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റിസൾട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നേടാൻ പറ്റിയതിൽ ഏറ്റവും വലിയ സന്തോഷം എനിക്കാണുള്ളത്. കാരണം എൻ്റെ കൂടെ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് പഠിച്ചതിലോ നമ്മൾ ആ പഠിച്ചതിന് നമുക്കൊരു എഫേർട്ടിനൊക്കെ ഒരു ഔട്ട്പുട്ട് കിട്ടിയല്ലോ എന്നുള്ള ഏറ്റവും വലിയ സന്തോഷത്തോടെയാണ് മക്കളെ ഇന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇനി ഈ ഒരു പഠനമൊന്നും ഇവിടെ നിർത്തരുത്, മുന്നോട്ട് പോവുക. അപ്പോൾ plus two science, commerce, humanities ഒക്കെ പഠിച്ച് പാസ്സായ കുട്ടികൾ തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക. അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇവിടെ നോക്കൂ, നമ്മുടെ ബാസിന്റെ റിസൾട്ട് അനാലിസിസിലൂടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പഠിച്ച കുട്ടികൾ ഹ്യൂമാനിറ്റീസിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ്, കഴിഞ്ഞ പ്രാവശ്യം നയൻറ്റി ഫോർ ആണ്, ഇപ്രാവശ്യം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. പരീക്ഷ എഴുതിയ കുട്ടികളുടെ കാര്യമായിട്ട് പറയുന്നത് എല്ലാവരും പാസ്സാണ്, നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുട്ടികളും പാസ്സാണ്. അതേപോലെ തന്നെ കൊമേഴ്സിൽ നയൻറ്റി വൺ പെർസെൻറ്റേജ് ആണ്. ഇവിടെ അക്കൗണ്ടൻസിയിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, എന്നാൽ പോലും നയൻറ്റി വൺ പെർസെൻറ്റ് നല്ല ഒരു തൊണ്ണൂറ്റൊന്ന് ശതമാനം കുട്ടികൾക്കും വിജയിക്കാൻ പറ്റിയിട്ടുണ്ട്, നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റിയിട്ടുണ്ട്. സയൻസിൽ നോക്കൂ, നയൻറ്റി പെർസെൻറ്റേജ്. ഓക്കെ, സയൻസിനൊക്കെ ഏറ്റവും വലിയ റിസൾട്ട്. കാരണം എന്താ, ഓൾ കേരള തന്നെ നമുക്ക് ഏകദേശം ഒരു എഴുപത് ശതമാനമൊക്കെ റിസൾട്ട് ഉള്ളൂ. ഓൾ ഇന്ത്യ നോക്കണമെങ്കിൽ അറുപത്തഞ്ച് ടു അറുപത്തേഴ് ആ ഒരു റിസൾട്ട് മൊത്തം റിസൾട്ട് വന്നിട്ടുള്ളൂ. ഇതൊരു അപ്രോക്സിമേറ്റ് കണക്കാണ്, ആക്ച്വൽ അല്ല, ആക്ച്വലി ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം. സോ ഏകദേശം ഇത്രയും നമുക്ക് വിജയ ശതമാനം വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇത്രയും വിജയം വന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ഫിൽട്രേഷനിലാണ്. ഈ ഫിൽട്രേഷൻ അറ്റൻഡ് ചെയ്ത കുട്ടികൾക്കൊക്കെ നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ പറ്റും. അതാണ് നമ്മുടെ സന്തോഷം. നമ്മുടെ ഈ ഒരു സന്തോഷം ഏറ്റവും മധുരമേറുന്നത്, ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആവുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് നല്ല വിജയം നേടാൻ പറ്റി എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, സയൻസിൽ നമ്മുടെ മൂന്ന് ബാച്ചുകളായിട്ട് പഠിച്ച നമ്മുടെ ബാസിലെ സ്റ്റുഡൻസും അതുപോലെ ബാസിലെ ക്ലാസ് കുട്ടികൾക്കൊക്കെ ഗ്രോസ് പെർസെൻറ്റേജ് ആയിട്ട് നമുക്ക് തൊണ്ണൂറ്റി രണ്ട് ശതമാനം കിട്ടിയിട്ടുണ്ട്. നയൻറ്റി ടു പെർസെൻറ്റേജ് നമ്മൾ ഈ ഒരു പല പല ഏജുള്ള ആളുകൾ, പല പല തിരക്കുള്ള ആളുകൾ, വെറും സ്റ്റുഡൻസ് ആയിട്ട് നിൽക്കുന്ന ആളുകളല്ല, പല പല തിരക്കിൻ്റെ ഇടയിലൂടെ നമ്മൾ കുറച്ച് സമയം മാത്രം മാറ്റി നമ്മൾ ആ പരീക്ഷ അടുപ്പിച്ചിട്ടൊക്കെ ഒരു വൺ മന്ത് ടു മന്ത് മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഇത്രയും വലിയ റിസൾട്ടൊക്കെ നമ്മൾ നേടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയുന്നുണ്ടാവും അത്രയും നമ്മുടെ കുട്ടികളുടെ ആ ഒരു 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 കമ്മിറ്റ്മെന്റ്, അവരുടെ ആ ഒരു ഈ +2 എനിക്ക് വേണം, ഈ +2 ഞാൻ എടുക്കും എന്നുള്ള അവരുടെ നമ്മുടെ കുട്ടികളുടെ ഒരു തീർച്ചയായിട്ടും അവരുടെ പങ്കാളിത്തം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. പഠിപ്പിക്കാൻ ആർക്കും സാധിക്കും, എന്ത് ടെക്സ്റ്റ് ബുക്ക് എടുക്കുക അല്ലെങ്കിൽ ഗൈഡ് മെറ്റീരിയൽ എടുക്കുക, പഠിപ്പിക്കുക, കഥ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, കവിത പറഞ്ഞു കൊടുക്കുക. പക്ഷേ പഠിപ്പിച്ചാൽ മാത്രം പോരാ, അത് മെന്റർ ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഒരുമിച്ച് നിർത്താൻ പറ്റണം, നമ്മളൊപ്പം നിർത്തിയിട്ട് ഇത് കൊണ്ടുപോയി ഈ കപ്പലിനെ ഒരു കരയിലോട്ട് അടുപ്പിക്കാൻ പറ്റണം, അടുപ്പിച്ചിട്ട് ആ കൊടി ഉയർത്താൻ പറ്റണം. ആ കൊടിയാണ് നമ്മൾ ഇവിടെ ഉയർത്തിയത്, നമ്മൾ വിജയിച്ചു എന്നുള്ളത്. അപ്പോൾ അതാണ് ഞാൻ ഏറ്റവും വലിയ സംഭവമായിട്ട് കാണുന്നത്. അതായത് പഠിപ്പിക്കുക എന്നുള്ളത് ആർക്കും സാധിക്കും, പക്ഷേ പഠിപ്പിക്കാനുള്ളൊരു പ്രചോദനം, അതിൻ്റെ ഒരു ആവേശം, അതിൻ്റെ ഒരു മോട്ടിവേഷൻ, അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ, അതിൻ്റെ ആ ഒരു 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 പവർ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ ഒരുപാട് ഇനി ഇപ്പോൾ കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായിട്ട് ഞാൻ ഈ ഒരു കോഴ്സിൽ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇനിയും വരുന്ന കുട്ടികൾക്കൊക്കെ ഇതൊരു ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് തന്നെ വിശ്വസിക്കാം. നമ്മളിപ്പോൾ പാസ്സായ ഇത്രയും കുട്ടികൾ തന്നെയാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. സോ ഇനി വരുന്ന കുട്ടികൾക്കൊക്കെ ഈ ഒരു വിജയം തന്നെ ഇതിലും ഇതിലേറെ വിജയം നമുക്കിപ്പോൾ ഇതും പറഞ്ഞതിലേറെ നൂറിൽ നൂറ് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. കാരണം നമ്മളെല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ നത്തിങ് is impossible എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ +2 റിസൾട്ട് വന്ന് പാസ്സായിരിക്കുന്ന കുട്ടികൾ ഇനി ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ plus two science, commerce, humanities മൂന്ന് സ്ട്രീമുകളിലായിട്ട് പാസ്സായ കുട്ടികൾ. Okay, plus two science, commerce, humanities ആണെങ്കിൽ സയൻസിന്റെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും P C B, P C M എന്നുള്ള രണ്ട് കാറ്റഗറി ഉണ്ട്. അതായത് ബയോ സയൻസ് ആണെങ്കിലും കമ്പ്യൂട്ടർ സയൻസ്, മാത്തമാറ്റിക്സ് സയൻസ് ഒക്കെ പാസ്സായ കുട്ടികളാണെങ്കിൽ നിങ്ങൾ M B B S, B D S അങ്ങനെയുള്ള മേഖലയിലോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു സെക്ഷനിലോട്ട് നോക്കുക. അതല്ലെങ്കിൽ നമ്മൾ ടെക്നിക്കൽ, അതായത് ബി ടെക് ഒക്കെ പോലത്തെ പ്രൊഫഷണൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്കൊക്കെ, ആർക്കിടെക്ട് കോഴ്സുകൾക്ക് പോവുക. അതിനൊക്കെ നമ്മുടെ N U certificate valid ആണ്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സോ മെഡിക്കൽ അലൈഡ് കോഴ്സുകൾക്കൊക്കെ പോകാൻ പറ്റും. അല്ല സയൻസ് കുട്ടികൾക്കൊക്കെ ആർട്സ് കോഴ്സുകൾ വേണമെങ്കിൽ ഇപ്പോൾ ബി എ സൈക്കോളജി ഒക്കെ പോലത്തെ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്, നമുക്ക് എടുക്കാൻ പറ്റും. ഇത് റെഗുലർ അല്ല, ഓഡിയൽ മോഡ് ഡിസ്റ്റൻസ് ഒക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ നിങ്ങൾക്ക് വരാൻ പറ്റും. നമുക്ക് എല്ലാ കോഴ്സുകളും അവൈലബിൾ ആണ്. സോ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് നിങ്ങൾക്ക് ബാസിൽ ഇപ്പോൾ തന്നെ ഡിഗ്രി അഡ്മിഷൻ എടുക്കാം. അപ്പോൾ നല്ല റിസൾട്ട് വന്നതിന് ശേഷം നമ്മുടെ കുട്ടികളൊക്കെ അതാ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അഡ്മിഷൻ വേണ്ടിയിട്ട്. കാരണം എന്താ, ഒന്നാമത് നമ്മുടെ റിസൾട്ട് വൈകിയ വന്നിട്ടുള്ളത് മാത്രമല്ല ഡിഗ്രിയുടെ അഡ്മിഷൻ ക്ലോസിംഗ് ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയമൊന്നുമില്ല അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. സോ ഈ ഒരു കിട്ടുന്ന സമയത്തിൽ തന്നെ വേഗം തന്നെ നമ്മുടെ കോഴ്സൊക്കെ ഏകദേശം നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത കുട്ടികൾക്ക് ഏകദേശം ഒരു കോഴ്സ് ഏതാണെന്നുള്ളത് കൺഫേം ആണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്കിപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു കോഴ്സ് എടുക്കാൻ പറ്റും. മാത്രമല്ല നിങ്ങൾക്ക് ആ കോഴ്സ് ചേഞ്ച് ചെയ്യാം, ബിഫോർ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ബാസ് സ്റ്റഡി സെന്റർ നൽകുകയാണ്. സോ നിങ്ങൾക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിലോട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും ബിഫോർ രജിസ്ട്രേഷൻ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് കോഴ്സൊക്കെ ഏകദേശം കൺഫേം ആയി, നമ്മളിത് അഡ്മിഷൻ കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ തീർച്ചയായിട്ടും ഈ ഒരു ഇൻടേക്ക് തന്നെ പോകാൻ നമ്മുടെ വർഷം മിസ്സാക്കരുത്. നമ്മളിവിടെ പാസ്സാവുന്നത് ഏപ്രിൽ ട്വൻറ്റി ഫൈവ്, അതായത് ജൂണിലാണ് നമ്മൾ പാസ്സാവുന്നതെങ്കിൽ അടുത്ത ജൂണിൽ തന്നെ നമുക്ക് ഫസ്റ്റ് ഇയർ എക്സാം കം ചെയ്യുന്ന രീതി, അതായത് ഈ ഇൻടേക്ക് ഇപ്പോൾ നമുക്ക് ഡിഗ്രിയിലൊക്കെ ജൂൺ ഇൻടേക്ക് നട ജൂൺ ജൂലൈ ഇൻടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഈ വർഷം തന്നെ ഡിഗ്രിക്ക് കയറാം. ഓക്കെ, അപ്പോൾ ഇവിടെ കൊമേഴ്സ് കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് B com, B B A, B S W ഒക്കെ പോലത്തെ കോഴ്സ് അല്ലെങ്കിൽ ബി എ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ നമുക്ക് ബി എ, അതേപോലെ തന്നെ നമുക്ക് ബി എസ് ഡബ്ല്യു ഒക്കെ പോലത്തെ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കോഴ്സുകൾ റെഗുലർ ആയിട്ട് പോയി പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് റെഗുലർ ആയിട്ട് പോവാം. ഞാൻ ഡിസ്റ്റൻസ് ആണ് നോക്കുന്നത്. ഇപ്പോൾ പാരലായിട്ട് നമുക്ക് മറ്റുള്ള ജോലി ചെയ്യണം അല്ലെങ്കിൽ ഒരു വേറൊരു കോഴ്സിൻ്റെ കൂടെ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ തീർച്ചയായിട്ടും നമുക്ക് ഡിസ്റ്റൻസ് മോഡിലോട്ട് വരാം. സോ ഓഡിയൽ ഡിസ്റ്റൻസ് കോഴ്സുകൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ B A English course, അതുപോലെ തന്നെ sociology, political science, history, psychology, Malayalam, ഇത്രയും കോഴ്സുകൾ ബി എ കോഴ്സുകൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ബി കോം നമുക്ക് അവൈലബിൾ ആണ്, ബി ബി എ അവൈലബിൾ ആണ്, ബി എസ് ഡബ്ല്യു അവൈലബിൾ ആണ്. ഓക്കെ, ഇങ്ങനെ ഒമ്പത് കോഴ്സുകൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ കൊമേഴ്സ് ആൻഡ് ആർട്സ് സെക്ടറിൽ അവൈലബിൾ ആണ്. സോ ഇതിനൊക്കെ റെഗുലർ ക്ലാസ്സുകൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ എൻ I ഒസിൽ പഠിച്ച് എങ്ങനെ നമ്മൾ പാസ്സായത്, എൻ I ഒസിൽ എടുത്ത പോലെ തന്നെ ഫുൾ സിലബസിനെ ഷോർട്ട് ചെയ്തിട്ടുള്ള, അതായത് അതിനുള്ള ഗൈഡ്സ് നമ്മൾ എൻ I S കൊടുക്കുന്ന പോലെ തന്നെ ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള ഗൈഡ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഗൈഡ്സ് തന്നെ വെച്ചിട്ടാണ് നമ്മൾ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നത്. മാത്രമല്ല സിമ്പിളാക്കി കിട്ടുന്ന രീതിയിൽ, ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് ഏറ്റവും മനസ്സിലാവുന്ന രീതി. ഇപ്പം എൻ I S ഒക്കെ പാസ്സായ കുട്ടികൾക്ക് ഡിഗ്രി എന്ന് പറയുമ്പോൾ പേടിക്കും, ഇനി ഞാൻ ഡിഗ്രി ഒന്നും എടുക്കുന്നില്ല കാരണം എന്നെ കൊണ്ട് കഴിയില്ല, അങ്ങനെയൊന്നും പറയണ്ട മക്കളെ. എൻ I S നമ്മൾ എടുത്തു, പാസ്സായില്ലേ, അതേപോലെ തന്നെ ഡിഗ്രി നമ്മൾ എടുക്കും. ത്രീ ഇയേഴ്സ് ഡിഗ്രിയാണ് നമ്മൾ ചെയ്യുന്നത്. സിക്സ് മന്ത്സ് ഡിഗ്രി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും പറയണമെങ്കിൽ പോവരുത്, it's fake, അത് ഹൺഡ്രഡ് പെർസെന്റ് ഫേക്ക് ആണ്. നമുക്ക് ത്രീ ഇയർ നോർമൽ ഡിഗ്രിയാണ് നമ്മൾ എടുക്കുന്നത്. സോ ആ ഡിഗ്രി നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഈ ഒമ്പത് കോഴ്സുകളാണ്. അപ്പോൾ ഇതിൽ ഏത് കോഴ്സുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ ഫൗണ്ടേഷൻ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒമ്പത് കോഴ്സുകൾ നിങ്ങൾക്ക് ഏത് കോഴ്സുകളാണ് നമ്മൾ ബാസ് സ്റ്റഡി സെന്ററിൽ ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിതിൽ യൂണിവേഴ്സിറ്റി ഏതാ പിക്ക് ചെയ്യാന്ന് വെച്ചാൽ നമ്മളിവിടെ ഇഗ്നോ, ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി, അതേപോലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഈ രണ്ട് യൂണിവേഴ്സിറ്റിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇഗ്നോ യൂണിവേഴ്സിറ്റിക്കാണ് ഏറ്റവും വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി, അതുകൊണ്ടാണ് നമ്മൾ ആ കോഴ്സ് യൂണിവേഴ്സിറ്റി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കോഴ്സുകൾ നമ്മൾ ബി എ മലയാളം സോഷ്യോളജി ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഈ രണ്ട് കോഴ്സ് യൂണിവേഴ്സിറ്റികളാണ് നമ്മുടെ കോഴ്സുകൾ വരുന്നത്. ഈ രണ്ട് യൂണിവേഴ്സിറ്റികളല്ലാതെ മക്കളെ ഡിസ്റ്റൻസ് ആയിട്ട് വേറൊരു യൂണിവേഴ്സിറ്റികൾ നിങ്ങൾ ചൂസ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീട് പാസ്സായി കഴിഞ്ഞാൽ അതിന് വാല്യൂ ഈക്വലൻസി പ്രശ്നങ്ങളൊക്കെ വരും. സോ നമ്മൾ എൻ I S അല്ലേ +2 എടുത്ത് എന്താ നമ്മൾ മറ്റുള്ള ബോർഡുകൾ എടുക്കാഞ്ഞ്, മറ്റുള്ള ബോർഡ് എടുത്ത് കഴിഞ്ഞാൽ അതിന് വാല്യൂ ഉണ്ടാവില്ല എന്നുള്ള ധാരണ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഓൾറെഡി നമ്മൾ ഗവൺമെന്റ് ബോർഡ് തന്നെ എടുത്തത്. So central government board N I O S എടുത്ത കുട്ടികളാണ് നിങ്ങളൊക്കെ. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഇഗ്നോ തന്നെ എടുക്കുക, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഈ മലയാളത്തിൽ പരീക്ഷ എഴുതണമെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഈ രണ്ട് യൂണിവേഴ്സിറ്റികളല്ല വേറെ ഒരു യൂണിവേഴ്സിറ്റി അണ്ണാമലൈ, ഭാരതിയാർ, മധുര ക്യാമ്പ്, മദ്രാസ് ഇങ്ങനെയൊക്കെയുള്ള യൂണിവേഴ്സിറ്റിയിൽ പോവാതിരിക്കുക, അതിനൊക്കെ ഈക്വലൻസി പ്രശ്നങ്ങളുണ്ടാവും. സോ ഈ രണ്ട് യൂണിവേഴ്സിറ്റികളാണ് നിങ്ങൾക്ക് ഈക്വലൻസി പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു നോർമൽ റെഗുലർ ഡിഗ്രിയുടെ അതേ വാല്യൂനുള്ള ഓഡിയൽ ഡിസ്റ്റൻസ് ഡിഗ്രി നമുക്ക് ഇവിടെ നേടാൻ പറ്റും. സോ ഇപ്പോൾ നമുക്ക് കുട്ടികൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു കൗൺസിലിംഗ് കൊടുത്തിട്ടാണ്. ഇപ്പോൾ നമ്മുടെ കൗൺസിലിംഗ് സെഷൻ നടന്നുകൊണ്ട് വൺ ടു വൺ കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫൗണ്ടേഷനിലൊക്കെ പഠിച്ച സിക്സ് തൗസൻഡ് സ്റ്റുഡൻസ് ആണ് നമ്മുടെ ഫൗണ്ടേഷനിൽ ഇപ്രാവശ്യം ജോയിൻ ചെയ്ത്. സോ ഫൗണ്ടേഷൻ കുട്ടികൾക്ക് ഇന്ന് തൊട്ട് കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. സോ വൺ ടു വൺ കൗൺസിലിംഗിന്റെ ഭാഗമായിട്ട് നമ്മുടെ കൗൺസിലേഴ്സ് നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. സോ അവിടെ നമുക്ക് പ്രോപ്പറായിട്ട് ഓരോ കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരും. മാത്രമല്ല ഇനിയിപ്പോൾ നിങ്ങളൊരു കോഴ്സ് ചൂസ് ചെയ്ത് നമ്മൾ ബാസ് സ്റ്റഡി സെന്ററിൽ ഡിഗ്രി അഡ്മിഷൻ എടുത്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടുന്ന് നമ്മൾ വീണ്ടും ഈ എല്ലാ കോഴ്സുകളുടെയും ഒരു ഫൗണ്ടേഷൻ നൽകിയിട്ടാണ് നമ്മൾ കോഴ്സ് കൺഫേം ചെയ്യുന്നത്. അപ്പോൾ ഒരു അവസരം കൂടി ഇവിടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾ ഏതൊരു കോഴ്സ് ഓപ്റ്റ് ചെയ്തോളൂ മക്കളെ, എന്നിട്ട് നിങ്ങൾ എടുത്ത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം. ആ കോഴ്സ് തന്നെ കൺഫേം ആയത് മതി. ചേഞ്ച് ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഈ ഒമ്പത് കോഴ്സുകൾ ഏത് കോഴ്സിലോട്ട് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ +2 പാസ്സായ കുട്ടികൾ ഇനി മടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല, സർട്ടിഫിക്കറ്റ് വരാൻ കാത്തിരിക്കൊന്നും വേണ്ട. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. റിസൾട്ട് വെച്ചിട്ട് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. സോ നിങ്ങൾക്ക് ഇതാ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് S L C certificate, plus two result വന്നതിൻ്റെ സ്ക്രീൻഷോട്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡ് ഫോട്ടോ, ഇത്രയും ഡോക്യുമെന്റ്സ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ നമ്മുടെ അഡ്മിഷൻ എടുക്കാം. ഡിഗ്രി അഡ്മിഷൻ എടുത്ത് നമുക്ക് നമ്മുടെ സീറ്റ് ബുക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ റിസൾട്ടൊക്കെ കുറച്ച് വൈകിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം നമ്മുടെ അഡ്മിഷനൊക്കെ ക്ലോസിംഗ് ടൈമാണ്. ഇപ്പോൾ നമുക്കറിയാം ഇഗ്നോയിലൊക്കെ നമ്മൾ അഡ്മിഷൻ രണ്ട് മൂന്ന് മാസം മുമ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒരു എക്സ്റ്റൻഷൻ വന്നിട്ടുണ്ട്, ജൂലൈയിൽ കൂടി എക്സ്റ്റൻഷൻ വന്നുകൊണ്ട് പകുതി വരെ എക്സ്റ്റൻഷൻ വന്നുകൊണ്ട് ഒരുപാട് കുട്ടികളാണ് ഇപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷം ഡിഗ്രിയിലോട്ട് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് തന്നെ അടുത്ത് തന്നെ നമുക്ക് സ്റ്റഡി സെന്ററും അതുപോലെ തന്നെ എക്സാം സെന്റർ കിട്ടാനുള്ള പോസിബിലിറ്റീസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം വൈകണ്ട, പെട്ടെന്ന്. മുമ്പ് റിസൾട്ട് വരുന്ന മുമ്പ് നിങ്ങളോട് പറഞ്ഞിരുന്നു റിസൾട്ട് വരുമ്പോൾ ലാസ്റ്റ് ടൈമിലായിരിക്കും, പിന്നെ നമുക്ക് സമയം ഉണ്ടാവില്ല ആലോചിക്കാൻ എന്നുള്ളതാണ്. ഇപ്പോൾ റിസൾട്ട് വന്നു, ഇനി നമുക്ക് നമ്മുടെ തീരുമാനം എടുക്കാം, വേഗം തന്നെ ഡിഗ്രിയിലൊക്കെ ജോയിൻ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ബാസ് സ്റ്റഡി സെന്ററിൽ ഡിഗ്രി ജോയിൻ ചെയ്യാൻ വേണ്ടി ഇതാ താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. ഈ നമ്പറോട് ജസ്റ്റ് നിങ്ങൾ മിസ് കോൾ അടിക്കുക, അതുപോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ കൗൺസിലേഴ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഇത്രയും വലിയൊരു വിജയമൊക്കെ നിങ്ങൾ നേടി മക്കളെ. ഇനി ഈ ഒരു വിജയമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാം. എല്ലാ മേഖലയിലും നമുക്ക് ഇതേപോലെ നൂറ് മേനി വിജയം നേടാൻ സാധിക്കട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് നമ്മുടെ ഒരു റിസൾട്ട് അനാലിസിസ് ആണ്, നമ്മുടെ ഒരു വിജയമാണ്, നമ്മുടെ വിജയം സന്തോഷം നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഈ ഒരു റിസൾട്ടിൽ ആർക്കെങ്കിലും തോൽക്കേണ്ടി വന്ന ഒരു വിഷയങ്ങൾക്ക് എസ് വൈ സി, രണ്ട് വിഷയങ്ങൾ എക്സ് വൈ സി ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഓൺ ഡിമാൻഡ് ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് മന്ത് തന്നെ അവൈലബിൾ ആണ്. അതിലും നെക്സ്റ്റ് മന്ത് എടുത്തിട്ട് നമുക്ക് ഈ പ്രശ്നം തന്നെ നമുക്ക് ഡിഗ്രിക്കൊക്കെ പോകാനുള്ള ചാൻസസ് അവൈലബിൾ ആണ്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഒന്നോ രണ്ടോ വിഷയങ്ങളൊക്കെ തോറ്റു പോയിക്കണമെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല മക്കളെ, അത് ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടെ അവൈലബിൾ ആണ്. ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കുക. അപ്പോൾ ഇന്നൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് നമ്മുടെ റിസൾട്ടിനെ കുറിച്ചിട്ടാണ്. സോ വെരി വെരി ഹാപ്പി. അപ്പോൾ ഈ ഒരു വിജയം ഷെയർ ചെയ്യാൻ വേണ്ടി മക്കളെ നിങ്ങൾ നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ഒരു ഫീഡ്ബാക്സ് ഒക്കെ നിങ്ങൾ ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്ത് പറയാം. ഓക്കെ, അതേപോലെ തന്നെ ഇനി മുന്നോട്ട് പോകുമ്പോഴും നമുക്കിതാ എല്ലായിടത്തും നമുക്ക് ഇതേപോലെ തന്നെ ജയിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.